ഞാൻ ആദ്യം പോകുന്നത് മഹാനായ അറബി സാഹിത്യത്തിലെ പ്രമുഖനായ ഒരു കവിയുടെ ഒരു കവിതയിലൂടെയാണ്. ലൈസൽ യതീമു മനിൻതഹ അബവാഹു മിൻ ഹമ്മിൽ ഹയാത്ത് വഖല്ലഫഹു ദലീല ഇന്നൽ യതീമ ഹുവല്ലദി തൽഖാലഹു ഉമ്മൻ തഖല്ലത് ഔ അബൻ മശ്ഊല. വളരെ വിശാലമായ അർത്ഥമുള്ള ചില വരികളാണെങ്കിലും ഞാൻ പറയാൻ പോകുന്നൊരു സംഭവത്തിന് ശേഷം പറയാമെന്ന് ആഗ്രഹിക്കുകയാണ്. കുറച്ച് പരിചയം, അകന്ന പരിചയത്തിലുള്ള എന്നാൽ എനിക്ക് ഏറ്റവും അറിയാവുന്ന ഒരു ഫാമിലി, ഒരു സുഹൃത്തിൻ്റെ ഫാമിലിയാണ്. ഇപ്പം കോണ്ടാക്റ്റൊന്നുമില്ല അങ്ങനെ. അപ്പോൾ അവിടുന്ന് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് പറഞ്ഞയക്കുകയും അവിടെ വളരെ സുഖസുന്ദരമായിട്ട് ജീവിക്കുന്ന ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാമ്പത്തികമൊക്കെ ഉള്ള ഒരു ഫാമിലിയാണ്. സ്വാഭാവികമായിട്ട് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അവൻ വീടൊക്കെ വെച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് തറവാടും തൊട്ടുപുറത്തൊരു പുതിയ വീടും വെക്കുമ്പോൾ ഗൾഫിലാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് വീട്ടിൽ കൂടെ ആരെങ്കിലുമൊക്കെ ആണുങ്ങൾ ഉണ്ടാവണം എന്ന് വിചാരിച്ചിട്ട് നമ്മളെന്ത് ചെയ്യും, നമ്മളെ ഏറ്റവും അടുത്തുള്ള ആളുകളൊക്കെ വൈകുന്നേരം സമയങ്ങളിൽ ഒരു തുണക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർ ഒരു ആണുണ്ടാവണം എന്ന വിചാരത്തോട് കൂടിയിട്ട് നമ്മൾ ചിലപ്പോൾ വീട്ടിലൊക്കെ അങ്ങനെ കിടക്കാൻ വരുന്നൊരു സ്വഭാവമുണ്ട് വൈകുന്നേരത്ത്. അപ്പം അങ്ങനെ ഇരിക്കെ +1 പഠിക്കുന്ന തൻ്റെ അനിയൻ, തറവാട്ടിൽ കഴിയുന്ന അനിയനെ തൻ്റെ വീട്ടിലേക്ക് വൈകുന്നേരം അവിടെ വന്ന് കിടക്കണം, അവിടെ താത്ത ഒരൊറ്റയ്ക്കാണല്ലോ എന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ദിനേന അവിടെ വീട്ടിൽ വന്ന് കിടക്കും, അവർക്കൊരു തുണയായിക്കൊണ്ട്. സ്വാഭാവികമായിട്ട് അങ്ങനെ ഒന്നോ രണ്ടോ വർഷങ്ങളൊക്കെ കഴിഞ്ഞു. ഈ പയ്യന അങ്ങനെ ഒരു +1 +2 പ്രായത്തിലൊക്കെ എത്തി നിൽക്കുന്നൊരു സമയത്ത് ഒരു ദിവസം പിന്നെ രാവിലെ ആകുമ്പോൾ ഈ ഭാര്യ എന്ത് ചെയ്യാണ്, വലിയ മകളെ അവിടെ വീട്ടിലാക്കിയിട്ട്, ആലോചിക്കണം വീട്ടിലൊറ്റയ്ക്കാണ്, രാത്രി പിന്നെ ചെറിയ കുട്ടിയെയും കൂട്ടിയിട്ട് ഈ +1 +2 കാരൻ്റെ കൂടെ നാട് വിടുകയാണ്. അപ്പോൾ ആദ്യത്തെ കുട്ടി 6 വയസ്സെങ്ങാനുണ്ട്, പെൺകുട്ടിയാണ്. രണ്ടാമത്തെ കുട്ടിക്ക് 1.5 വയസ്സുള്ളൂ. അപ്പോൾ ഇവർ എന്തോ എഴുത്തെന്തോ എഴുതി വെച്ചിട്ട് രണ്ടുപേരും, അതായത് ഈ ഭർത്താവിൻ്റെ അനിയൻ്റെ കൂടെ എന്ത് ചെയ്യാണ്, ഈ ചെറിയ കുട്ടിയും കൂട്ടിയിട്ട് ഈ സ്ത്രീ പോവുകയാണ്, നാട് വിട്ടു പോവുകയാണ്. അപ്പോൾ പിന്നീടാണ് അറിയുന്നത് ഈ ചെറിയ കുട്ടീനെ മാത്രം കൊണ്ടുപോകാനുള്ള കാരണവും മറ്റേ കുട്ടിയെ കൊണ്ടുപോകാതിരിക്കാനുള്ള കാരണം എന്താ ഇവർ പറഞ്ഞു വെച്ചാൽ, വലിയ കുട്ടി ഇവൻ്റെതല്ല,
ഭർത്താവിൻ്റെതാണ്.
ഭർത്താവിൻ്റെതാണ്, ചെറിയ കുട്ടി ഈ +2 കാരൻ്റെതാണ് എന്നാണ്. അപ്പം ആ നിലക്കുള്ള ഒരു സംഭവം ഇവിടെ സംഭവിക്കുകയാണ്. ഇവിടെ തങ്ങളുടെ ഒരു സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കുടുംബവും വീടും എല്ലാം ഉപേക്ഷിച്ച് പോകുന്നത് എന്നതിൻ്റെ അപ്പുറത്ത് യഥാർത്ഥത്തിൽ ഇവിടെ ആ ഒരു കുട്ടി ഒരു പെൺകുട്ടിയാണ്. ഭർത്താവിന് സ്വാഭാവികമായിട്ട് നാട്ടിലേക്ക് വരാനുള്ള മാനസികാവസ്ഥയൊക്കെ ആകെ തകർന്നുപോയി. കാരണം അത്രയും ഒരു അവസ്ഥയിലാണല്ലോ നാട്ടിലത്തെ അവസ്ഥ അങ്ങനെയാണല്ലോ. അപ്പം ഇങ്ങോട്ട് വരാനുള്ളൊരു പ്രയാസവും ഈ കുട്ടിയാണെങ്കിലോ വാപ്പയും ഉമ്മയുമില്ലാത്തൊരവസ്ഥയുമാകാം. എന്നാൽ യഥാർത്ഥത്തിൽ അവർ ജീവിച്ചിരിപ്പുണ്ട്. ഇനി നമ്മൾ ഈ ഒരു കവിയുടെ വാക്കുകൾ നമ്മൾ കടമെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനൊരു അർത്ഥതലങ്ങൾ അവിടെ വരുന്നുണ്ട്. ആ അർത്ഥതലങ്ങൾ പറഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാൻ എനിക്ക് തോന്നാണ്. ലൈസൽ യതീമു മനിൻതഹ അബവാഹു മിൻ ഹമ്മിൽ ഹയാത്തി വ ഖല്ലഫാഹു ദലീല. അനാഥൻ എന്നത് ജീവിത ഭാരങ്ങളിൽ നിന്ന് വിട്ടുമാറി മാതാപിതാക്കൾ മരിച്ചുപോയ കുട്ടിയല്ല, മറിച്ച് ഇന്നൽ യതീമ ഹുവല്ലദീ തൽഖാ ലഹു ഉമ്മൻ തഖല്ലത്ത് ഔ അബൻ മശ്ഉല.
യെസ്,
യഥാർത്ഥ അനാഥൻ എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുമ്പോഴും സ്നേഹവും പരിചരണവും ഉപേക്ഷിച്ച അമ്മയോ ലോകകാര്യങ്ങളിൽ മുഴുകി കുട്ടിയെ മറന്ന അച്ഛനോ പിതാവോ ഉള്ളവനാണ് എന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു സംഭവമായിട്ട് ഏറ്റവും കണക്ട് ചെയ്യാൻ പറ്റിയ ചില വരികളാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ആണ് ഞാനിത് ഇവിടെ പറയാനുണ്ടായൊരു കാരണം.
തീർച്ചയായിട്ടും. ഇത് യഥാർത്ഥത്തിൽ എന്താ വെച്ചാൽ ഒരുപാട് അനുഭവങ്ങൾ ചിലപ്പോൾ നമ്മളൊക്കെ കേൾക്കാറുണ്ട്. ഈ ചില സന്ദർഭങ്ങളിലൊക്കെ കൗൺസിലിംഗ് ഡെസ്കിലൊക്കെ ഇരിക്കാനും അല്ലെങ്കിൽ അത്തരം അനുഭവങ്ങളൊക്കെ കേൾക്കുന്ന സമയത്തൊക്കെ നമ്മൾ തന്നെ തരിച്ചു പോകുന്ന ചില സന്ദർഭങ്ങളാണ്. അപ്പോൾ ഈ സംഭവത്തിൽ ഒന്ന് മനസ്സിലാക്കേണ്ടത് സ്വന്തം അനിയനാണ്. ഉപ്പാക്കിങ്ങനെ നാട്ടിൽ ഭർത്താവിന് നാട്ടിൽ വരാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ഒന്നെന്താണ്, സ്വന്തം അനിയനാണ്.
അതാ.
രണ്ടാമത്തത് അത്രയും റിലേറ്റ് ചെയ്യപ്പെടുന്ന ഒരു എന്താ വിശ്വാസ്യതയാണ്. സ്വന്തം കുടുംബമാണ് തകർന്നു പോകുന്നത്. ഉമ്മയുടെ മുഖത്ത് നോക്കാൻ പറ്റുമോ? അപ്പോൾ രണ്ടു പേർക്കും അതിനൊന്നും സാധിക്കില്ല. ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ ഇത്തരം വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇത് കേൾക്കുമ്പോൾ പല ആൾക്കാരൊക്കെ ഇന്നത്തെ ഒരു സമൂഹത്തിൽ ഇത്തരം വിഷയങ്ങളൊക്കെ കേൾക്കുമ്പോൾ പല ആൾക്കാരും ഇത് കാണുന്നവൻ്റെയും പറയുന്നവൻ്റെയും കുഴപ്പമായിട്ടാണ് എന്ത് ചെയ്യാറുള്ളത്, ചിത്രീകരിക്കാറുള്ളത്. ഇസ്ലാം പഠിപ്പിക്കുന്ന അൽ ഹമു അൽ മൗത്ത് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ കസിൻ ബ്രദേഴ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത്തരം ആളുകൾ, ഭർത്താവിൻ്റെ സഹോദരന്മാർ, അങ്ങനത്തെ ഒക്കെ ആളുകളൊക്കെ എന്ത് ചെയ്യാണ്, മൗത്താണ്, മരണമാണ് നല്ലത് എന്നുള്ളതാണ്.
ഭർത്താവിൻ്റെ സഹോദരൻ മരണം. അതെ.
പലപ്പോഴും ഇന്ന് ഈ ഗൾഫിലൊക്കെ ഉള്ള ഇനി ഇത് കേൾക്കുന്ന പ്രവാസികളായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ അമ്മായിമാരും അതുപോലെ തന്നെ അമ്മോശങ്കാക്കാരൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട വിഷയം എന്താ വെച്ചാൽ, ചിലപ്പോൾ ഭർത്താവ് ഗൾഫിലായിരിക്കും, ഒക്കെ ആയിരിക്കും. അവരെ നമ്മൾ പറഞ്ഞയക്കുന്നത് ആരെ കൂട്ടിക്കൊണ്ടുവരാനായിരിക്കും? ജ്യേഷ്ഠൻ്റെ മോളെ കൂട്ടി. അപ്പോൾ ഉടനെ അങ്ങനെ ബൈക്കിലായിരിക്കും.
ഉം.
എന്താ കുഴപ്പം, ഓനോ ജ്യേഷ്ഠൻ്റെ ഭാര്യയില്ലേ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
വിഷയം എന്താ വെച്ചാൽ ഇവിടെ ഇത്രയും വർഷമായിട്ട് ഈ ഒരു ബന്ധം തുടർന്നിട്ട് ഒരാൾ പോലും അറിഞ്ഞില്ല. ഒരു സുപ്രഭാതത്തിൽ നാട് വിട്ടു പോയപ്പോഴാണ് എന്ത് ചെയ്യണത്, യാഥാർത്ഥ്യം എന്താണെന്ന് അറിയണത് അല്ലേ? രാത്രി കിടക്കാൻ പോകുന്ന മകനെ സംബന്ധിച്ചിടത്തോളം അത് സ്വന്തം ഇത്താത്തിയെ പോലെയാണ് കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് ഓതി വിശുദ്ധ സൂറത്ത് നൂറിലൊരായത്ത് ഞാൻ ആ സമയത്ത് വീണ്ടും ഓർത്തു പോകണം. വളരെ പ്രധാനപ്പെട്ടുള്ള വിഷയമാണ്.
ശരി.
കാരണം വെച്ചാൽ ഒന്നാമത്തെ വിഷയം, ആരുടെയൊക്കെയോ മുമ്പിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ ഭംഗി പ്രകടിപ്പിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുമ്പോൾ ആ ആളുകൾ കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം.
ഒന്ന് ഭർത്താവിൻ്റെ മുമ്പിലാണ്, ലിമിറ്റ്ലെസ് ആണ്, അൺലിമിറ്റഡ് ആണ് അല്ലേ?
അതെ അതെ.
ഒരു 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 വസ്ത്രം പോലും ഇല്ലെങ്കിൽ പോലും ആരുടെ മുമ്പിലാണ് എല്ലാ ഭംഗിയും പ്രകടിപ്പിക്കാൻ പറ്റില്ലേ? സ്വന്തം ഭർത്താവിൻ്റെ മുമ്പിൽ മാത്രമാണ്.
ഭർത്താവിൻ്റെ മുമ്പിലാണ്.
ബാക്കിയുള്ളതൊക്കെ എന്താ വെച്ചാൽ പരിധികളുള്ള ഭംഗിയാണ്. എന്ന് വെച്ചാൽ മക്കളുടെ മുമ്പിൽ, പിന്നെ അതുപോലെ തന്നെ ഉമ്മയുടെ മുമ്പിൽ, ഉപ്പമാരുടെ മുമ്പിൽ, അതുപോലെ തന്നെ അമ്മാവന്മാരുടെ മുമ്പിൽ.
അമ്മാവന്മാർ.
അമ്മാവന്മാരെന്ന് പറയുമ്പോൾ ഉമ്മയുടെ സഹോദരന്മാർ അല്ലെ, ഉപ്പയുടെ സഹോദരന്മാരുടെ മുമ്പിൽ.
അതെ. ഉം.
ഇങ്ങനെ പറഞ്ഞ അവസാനം എന്താ വെച്ചാൽ പിന്നെ മക്കളുടെ മക്കൾ, പേരമക്കളുടെ മുമ്പിൽ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആളുകളെ പറഞ്ഞ് ഇസ്ലാം കൃത്യമായി ഇതല്ലാത്ത ആരുടെ മുമ്പിൽ എന്ത് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
ആ സൂറത്തുന്നൂറിലെ 31-ാമത്തെ ആയത്തെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതല്ലാത്ത ആരുടെ മുമ്പിൽ എന്ത് ചെയ്യാൻ കഴിയില്ല, ഭംഗി പ്രകടിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
ഉം. ഭംഗി. ഉം.
ബന്ധങ്ങൾ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളതാണ്. വലാ തഖ്ലഅന ബിൽ ഖൗൽ, നിങ്ങളുടെ സംസാരത്തിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരു മൃദുത്വം കൊണ്ടുവരരുത് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്.
ഉം. ഉം.
ഇവിടെ ഈ നിയമങ്ങൾ എവിടെയൊക്കെയോ പരാജയപ്പെടുന്നുവോ അവിടെയൊക്കെ ഇന്ന് ദാമ്പത്തികപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
നമ്മളിപ്പോൾ കസിൻസ് ബ്രദേഴ്സ് സിസ്റ്റേഴ്സ്, എൻ്റെ കസിൻ സിസ്റ്ററാണ്, കസിൻ ബ്രദറാണെന്നൊക്കെ പറഞ്ഞിട്ട് കൈ കൊടുക്കുകയും അവരോട് സംസാരിക്കുകയും അവരോട് തൊട്ടുരുമ്മി സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം.
ഈ തെറ്റാണെന്ന് പറയുമ്പോൾ അത് നിങ്ങളെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ് എന്ന് പറയുന്ന ആളുകൾ എന്തുണ്ട് സമൂഹത്തിലുണ്ട്. ഇത് കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമല്ല.
അതെ.
സമൂഹത്തിലേക്ക് ഇറങ്ങിയിട്ട് സമൂഹത്തിലെ പ്രശ്നങ്ങളും സമൂഹത്തിലെ വിഷയങ്ങളും പഠിക്കുമ്പോൾ മനസ്സിലാവുന്ന കാര്യമാണ്. ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ എന്നും കൃത്യമാണെന്നുള്ളതാണ് അല്ലേ?
അതെ അതെ അതെ. ഇവിടെ ഒന്നും കൂടെ നമ്മൾ ആഴത്തിൽ പറയുമ്പോൾ, ഈ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ പറയുമ്പോൾ, ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഭർത്താവിൻ്റെ മുമ്പിൽ മനഃപൂർവ്വം ബോധപൂർവം നമുക്ക് ഒരു സ്ത്രീ അവളുടെ പിന്നെ വസ്ത്രത്തിലുള്ള അശ്രദ്ധ വന്നാൽ പോലും ഒരു പ്രശ്നമില്ല. നേരെ മറിച്ച് മറ്റിപ്പോൾ ആങ്ങളായിക്കോട്ടെ, എളാപ്പായിക്കോട്ടെ, അമ്മാവനായിക്കോട്ടെ, ഇവരൊക്കെ മുമ്പിൽ നമ്മൾ സ്വാഭാവികമായിട്ട് പിന്നെ അവർക്ക് മുമ്പിൽ വരുന്ന ചില വേഷവിധാനങ്ങളുണ്ടാവും. അതായത് ഇപ്പോൾ ഡ്രസ്സൊക്കെ അവർത്ത് മറിച്ചിട്ട് ആണെങ്കിലും നമ്മൾ പ്രത്യക്ഷമായിട്ട് ചില ആളുകൾ ഇപ്പോൾ മക്കന ഇട്ടത് ചിലപ്പോൾ അമ്മാവൻ്റെ മുമ്പിലാണെങ്കിൽ ചിലപ്പോൾ അത് പ്രശ്നം ഉണ്ടാവില്ല. അതുപോലെ തന്നെ എളാപ്പാൻ്റെ മുമ്പിലാണെങ്കിലും ആ നിലയ്ക്ക് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ അവിടെയും ഒരു സ്ത്രീ തൻ്റെ ഔറത്ത് അവർ കാണുന്നതിൽ ഒരു ലജ്ജയില്ലാത്ത രൂപം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഔറത്ത് കാണുന്നതിൽ ഒരു ലജ്ജൻ്റെ ആവശ്യമില്ലാത്തത് ഭർത്താവിൻ്റെ മുമ്പിലാണ്.
അതെ,
ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, നമുക്കറിയാം ഈ ലൈംഗികമായിട്ടുള്ള തോന്നലുകളും വികാരങ്ങളും മറ്റുള്ളവർക്കുണ്ടാകാൻ കാരണമാകുന്ന ഒന്നും, പ്രത്യേകിച്ച് ഈ ഒരു കാലത്ത് നമുക്കറിയാം സ്വന്തം ആങ്ങളയുമായിട്ടും പെങ്ങളുമായിട്ട് പോലും ലൈംഗികമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചു പോയ എത്രയോ വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്.
ഇൻസെസ്റ്റ് സെക്സ്.
അപ്പോൾ അതിലേക്ക് കാരണമായിട്ടുള്ള ഒരു പിന്നെ കാരണങ്ങളും നമ്മളെ സഹോദരിമാരുടെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് സൂക്ഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഇത് പറയുമ്പോൾ പലപ്പോഴും നമ്മൾക്ക് തോന്നുന്ന വിഷയം എന്താ വെച്ചാൽ, പല ആൾക്കാരും പറയും എന്താണ് ഇപ്പോൾ സ്ത്രീകളോട് മാത്രം ഇങ്ങനെ, ഇവിടെ ഇപ്പോൾ സ്ത്രീകൾ മാത്രമാണ് കുഴപ്പക്കാർ. മറ്റേ പല സാധനമാണ്, ഇല വന്ന് മുള്ള് വന്ന് ഇലയിൽ വീണാലും ഇല വന്ന് മുള്ളിൽ വീണാലും പ്രശ്നം ഇലക്കാണ് എന്നുള്ളതാണ് ചില ആൾക്കാർ പറയാനുള്ളത്.
<laughs> അതെ അതെ
അല്ല, ഇസ്ലാം ആദ്യം പറഞ്ഞ ആരോടാ അറിയോ? പുരുഷനോടാണ്.
അതെ അതെ.
ഈ ആദ്യം എൻ്റെ കണ്ണിനെ താഴ്ത്തണം എന്നുള്ളതാണ്, പിന്നെ എൻ്റെ ഗുഹ്യ ലൈംഗികാവയവത്തെ സംരക്ഷിക്കണം എന്നുള്ളതാണ്. ഇതാണ് ഇസ്ലാം ആദ്യം പറഞ്ഞത്. രണ്ടാമതാണ് എന്ത് പറഞ്ഞത്, നമ്മുടെ എന്ത് പറഞ്ഞു വെച്ചാൽ നമ്മുടെ സ്ത്രീകളോട് പറഞ്ഞത്. അപ്പം യഥാർത്ഥത്തിൽ ഈ വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ, ഈ വിഷയം ശ്രദ്ധിക്കാതെ പോയി, പക്ഷേ സ്ത്രീകൾക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ കുറച്ചും കൂടി അധികം നിബന്ധനകൾ വെച്ചാൽ എന്താ വെച്ചാൽ അവരാക്രമിക്കപ്പെടാതിരിക്കാനും അവരെ സൂക്ഷിക്കാനും അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ?
ഉം. ഉം.
ഇപ്പം നല്ല സെക്യൂരിറ്റി ഉള്ള ഒരു ബാങ്കിൽ പോകുമ്പോൾ അതിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് പോലും എന്തായിരിക്കും, ചില റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരിക്കും.
ഉം. ഉം.
എന്താ ഞങ്ങളിവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരല്ലേ, ഞങ്ങൾക്ക് എന്താ ഇവിടെ റെസ്ട്രിക്ഷൻസ്, മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. അതെന്താണ്?
ആ.
എല്ലാത്തിൻ്റെയും സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. അത് നമ്മൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ഇസ്ലാം പറഞ്ഞ നിബന്ധന നമുക്കെന്താ സ്വീകരിച്ചൂടാ?
അതെ അതെ. ഉം.
മറ്റൊരു വിഷയം എന്താ വെച്ചാൽ, ഇവിടെ സ്വീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താ വെച്ചാൽ, ഇപ്പോൾ ഇത്തരം വീടുകൾ ഒറ്റപ്പെട്ട് കഴിയുന്ന സ്ത്രീകൾ, ഭർത്താക്കന്മാരില്ലാ സ്ത്രീകൾ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരോട് ശ്രദ്ധിക്കാൻ പ്രത്യേകിച്ച് പറയാനുള്ള വിഷയങ്ങൾ എന്താ വെച്ചാൽ, ഇത്തരം ആളുകളെ, ഇത് ഇങ്ങനത്തെ ബന്ധങ്ങൾ, ഉപ്പയുടെ ഭർത്താവിൻ്റെ സഹോദരനാണ്, ഇങ്ങനത്തെ ബന്ധങ്ങളുണ്ടെങ്കിൽ ഇങ്ങനത്തെ ആളുകൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും രാത്രി കിടക്കാൻ പാരൻസ് സമ്മതിക്കരുത്.
ഉം. അതെ.
സംഭവം നമ്മുടെ റിലേറ്റീവ് ഒക്കെയാണ്, പക്ഷെ അവിടെയും ഇസ്ലാം വളരെ ഗൗരവത്തിൽ എന്തെങ്കിലും നോക്കിക്കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും.
രണ്ടാമത്തെ പ്രശ്നം എന്താണെന്നറിയോ?
ഉം.
രണ്ടാമത്തെ പ്രശ്നം ഇത്തരം വിഷയത്തിൽ ശ്രദ്ധിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഇത്തരം ആളുകളുണ്ടെങ്കിൽ ഒന്നുകിൽ സ്ത്രീനെ തന്നെ എന്ത് ചെയ്യുക, ആക്കി കൊടുക്കുക.
ഉം.
എന്ന് വെച്ചാൽ പരിചയം നമ്മളെ കുടുംബത്തിലുള്ള സ്ത്രീയോ ആരെങ്കിലും അല്ലെങ്കിൽ ഉപ്പയോ ഉമ്മയോ എടുക്കാൻ പോവുക, ഉപ്പയോ ഉമ്മയോ എന്ത് ചെയ്യുക, അങ്ങോട്ട് താമസം മാറുക, വീട്ടിലെ ആൾക്കാരുണ്ടാവുമല്ലോ. അങ്ങനത്തെ ഒക്കെ ഒരു ബന്ധങ്ങളുടെ അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ അവൻ്റെ സഹോദരനോ അവളുടെ സഹോദരനോ ഒക്കെ എന്ത് ചെയ്യുക, അതൊരു ചില ആൾക്കാർക്കൊക്കെ എന്താ വെച്ചാൽ അതൊരു കുറച്ചിലൊക്കെ ആയിട്ട് വരുന്നൊരു സാഹചര്യമുണ്ട്. അത്തരം അവസ്ഥകളെ മാറ്റി നിർത്തുക എന്ന്. കാരണം എപ്പോഴും ആവശ്യം സുരക്ഷിതത്വമാണ്. ഇസ്ലാം പഠിപ്പിക്കുന്ന സുരക്ഷിതത്വമാണ് നമ്മുടെ ആവശ്യം. നമ്മുടെ പരലോകമാണ് നമുക്ക് വലുത്, നമ്മുടെ ജീവിതമാണ് വലുത്. ആ രൂപത്തിൽ എന്ത് ചെയ്യണം, നോക്കിക്കാണാൻ നമുക്ക് പറ്റണം എന്നുള്ളതാണ്.
2 പോയിന്റ് ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊരു കുറവാകുമോ എനിക്കൊരു സംശയമുണ്ട്. അതിലൊന്നെന്താ വെച്ചാൽ, ഇന്നിപ്പോൾ കുട്ടികൾക്കിടയിൽ വളരെ വ്യാപകമായിട്ട് അവർ പറയുന്നൊരു വാക്കാണ് കസിൻ ബ്രോ.
യെസ്.
ഈ ഒരു സംഗതി പറയാതെ പോയാൽ വലിയ ബുദ്ധിമുട്ടാകും. കാരണം രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. അവർ ബൈക്കിൽ പറഞ്ഞേക്കുമ്പോഴും എവിടെയെങ്കിലും പോയിട്ട് കൂട്ടി കൊണ്ടുവരാൻ വേണ്ടി, ഇപ്പോൾ എവിടെയെങ്കിലും പഠനം കഴിഞ്ഞ് വരുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ പിക്ക് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഒക്കെ പറഞ്ഞയക്കുന്നത് യഥാർത്ഥത്തിൽ ആങ്ങളെന്ന് പറയാം. ആങ്ങളെന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ നമുക്കറിയാലോ, സ്വന്തം ഉമ്മാടെ പിന്നെ വയറ്റിലൂടെ പോകുന്ന ആൾ തന്നെയാണ് അല്ലേ? നമ്മളെ സ്വന്തം ചോരകളാണ്.
അതെ.
ആ നിലക്കുള്ള ആങ്ങളമാരല്ല ഇന്ന്. വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ട ആളുകളെയാണല്ലോ നമ്മൾ ശരിക്ക് ആ ഒരു ഗണത്തിൽ കാണുന്നുള്ളൂ. അല്ലാത്തവരൊക്കെ എന്താണ് ശരിക്ക് നിഷിദ്ധമാണ്, അവരുടെ കൂടെ യാത്ര ചെയ്യാനൊന്നും പാടില്ലല്ലോ.
അല്ല,
അപ്പോൾ അത് രക്ഷിതാക്കൾ വളരെ സുപ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. രണ്ടാമത്തെ ഒരു വിഷയം, നമ്മളിപ്പോൾ സൂറത്ത് നൂറിൻ്റെ 24-ാം അധ്യായം സൂറത്ത് നൂറിൻ്റെ 23 അല്ലേ?
അതെ,
31-ാമത്തെ വചനം നമ്മളിന്ന് മധുരം ഖുർആനിലൂടെ പറഞ്ഞ അതൊന്ന് വിശദമായിട്ട് നമ്മൾ വായിക്കണം. സൂറത്ത് നൂർ പഠിക്കൽ നിർബന്ധം, അത് മറ്റൊരു വിഷയം. ഈ ആയത്തിനെ ഗൗരവമായിട്ട് കാണുകയും വേണം. വസ്ത്രത്തിൻ്റെ വിഷയത്തിൽ അവരുടെ മാറിടത്തിലേക്ക് താഴ്ത്തിയിടുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മുഖമടക്കം മറച്ചിട്ട് നടക്കുന്ന ഉമ്മാരെ കൂടെ കൈ പിടിച്ച് പോകുന്ന 9ലും 10ലും പ്ലസ് 1ലും പ്ലസ് 2ലും ഡിഗ്രിക്കും പഠിക്കുന്ന കല്യാണം കഴിയാത്ത കുട്ടികളെ അവർ കൊണ്ട് നടക്കുന്ന തലയിൽ ഷാളുണ്ടാവില്ല, മക്കനുണ്ടാവില്ല, മുഖമക്കനുണ്ടാവില്ല, ഒന്നുമില്ല. പിന്നെ അവരുടെ വസ്ത്രങ്ങൾ ഇടുങ്ങിയതായിരിക്കും. ഞാൻ പറയട്ടെ, ഈ ആളുകളേറെ നമ്മൾ ഇനി പച്ചക്ക് പറയുകയാണെങ്കിൽ ആളുകളേറെ ശ്രദ്ധിക്കാനും നോക്കാനും കാരണമായി തീരുന്ന ആ ഒരു പ്രായത്തിലുള്ള മക്കളെ എല്ലാവർക്കും കാണാനും നോക്കാനും ഓപ്പണായിട്ട് കൂടെ നടത്തുകയും അല്ലേ, കുറച്ചൊക്കെ പ്രായമായിട്ട് ഇതൊക്കെ ബോധം വന്നിട്ട് പിന്നെ ആരും ശ്രദ്ധിക്കാത്തൊരു പ്രായത്തിൽ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മളിതൊക്കെ മറിച്ചിടന്നിട്ടും കാര്യമുണ്ടോ?
ഇല്ല, ഒരു കാര്യമില്ല.
അപ്പം അത് ഈ രണ്ട് വിഷയങ്ങൾ ഇന്നത്തെ ഏറ്റവും വലിയ ശാപമാണെന്ന് ഞാൻ പറയും. കാരണം എന്താ വെച്ചാൽ ഇത് രണ്ടുമാണ് ഏറ്റവും വലിയ തിന്മകളിലേക്ക് പോകാനുള്ള കാരണം.
ഈ ആയത്തിൻ്റെ വിശദീകരണം പഠിക്കുമ്പോൾ എന്ന് വെച്ചാൽ അമാനി മൗലവി റഹ്മത്തുള്ളാഹിയുടെ തഫ്സീർ എടുത്ത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിൽ യഥാർത്ഥത്തിൽ എവിടെ വരെ സൗന്ദര്യം പ്രകടിപ്പിക്കാം, അതിൻ്റെ പരിധികൾ പോലും എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. പക്ഷെ നമ്മളിന്ന് എവിടെയോ എന്ത് ചെയ്യുക വെച്ചാൽ ഇതൊന്നും ചില ആൾക്കാരൊക്കെ വിചാരം എന്താ വെച്ചാൽ തട്ടമെന്ന് പറഞ്ഞാൽ എന്തിനാണ്?
ഉം.
മുടി മറക്കാനുള്ളതാണുള്ളൊരു ധാരണ ഉണ്ട്.
ഉം.
അള്ള പറഞ്ഞത് എന്തിനാ വെച്ചാൽ മാറിടത്തിലേക്ക് താഴ്ത്തിയിടാനുള്ളതാണ്.
ഉം.
മാറിടം മറയണം, നിന്നൊന്നിൽ കാണരുത് എന്നുള്ളതാണ്.
ഉം.
അപ്പം അതിന് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധ ചെലുത്തണം.
ഉം.
നമ്മുടെ ജീവിതത്തിൽ ഞാൻ ഈ പറഞ്ഞ സാധനങ്ങൾ വേണമെങ്കിൽ എഴുതി വെച്ചോളൂ.
ഉം.
അള്ളാഹുവിൻ്റെ നിയമങ്ങൾ എവിടെയെങ്കിലും എന്ത് ചെയ്തിട്ടുണ്ട്, ലംഘിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ദൂരവ്യാപകമായ എഫക്റ്റുകൾ നമ്മളെ ജീവിതത്തിൻ്റെ എവിടെയെങ്കിലും ഭാഗത്ത് നമ്മൾ അത് അനുഭവിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും.
അത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഈ സംഭവം പോലെ ഒരു യാഥാർത്ഥ്യമാണ്.
ഉം.
അത് നേരത്തെ സൂചിപ്പിച്ച പോലെ വീണ്ടും പറയുന്നു, ഈ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഭാര്യമാരോ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരിലേക്ക് മഹറമായ ആൾക്കാരെന്ത് ചെയ്യുക, വിട്ടുകൊടുക്കുക.
ഉം. അതെ.
മഹറമായ ആൾക്കാരെന്ത് ചെയ്യുക, പേടിക്ക് വിളിക്കുന്ന സാഹചര്യം ഉണ്ടാവുക.
ഉം.
അവിടെയും ശ്രദ്ധ ചെലുത്തുക. പിന്നെ അത്തരം വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്ന് കൂടി ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും അള്ളാഹു ഇത്തരം അനുഭവങ്ങളിൽ നിന്നൊക്കെ പലപ്പോഴും നമ്മുടെ പ്രയാസങ്ങളിൽ നിന്ന് നമ്മുടെ സമൂഹത്തെ കാത്തുരക്ഷിക്കട്ടെന്നുള്ള ആത്മാർത്ഥ പ്രാർത്ഥന നമുക്ക് ഉണ്ടാവണം ഇൻഷാ അല്ലാഹ്.
ഉം.